ഒരു കാലത്ത് നാട്ടിൽ സജീവമായിരുന്ന തടി വ്യവസായം അപ്രത്യക്ഷമാകുന്നു. പുതുപുത്തൻ രൂപങ്ങളിലും ഭാവങ്ങളിലും സ്റ്റീൽ അലുമിനിയം ഉൽപ്പന്നങ്ങൾ വിപണി കീഴടക്കിയതോടെ ഈ മേഖലയെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന തൊഴിലാളികളും ആശാരിമാരുമെല്ലാം തൊഴിൽരഹിതരായ സ്ഥിതിയിലാണ്. തൊഴിൽ നഷ്ടമായതോടെ പലരും മറ്റു ജോലികളിലേക്ക് തിരിഞ്ഞു. ഒരു കാലത്ത് വീട് നിർമ്മാണത്തിനും ഗൃഹോപകരണങ്ങൾക്കും മരങ്ങളെ മാത്രമായിരുന്നു ആശ്രയിച്ചിരുന്നത്. മരം മുറിക്കുന്നത് മുതൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളായി മാറുന്നതുവരെ പല ഘട്ടങ്ങളിലായി നൂറുകണക്കിന് ആളുകൾ ഈ മേഖലയിൽ തൊഴിലെടുത്തിരുന്നു. അക്കാലത്ത് ഒരു പഞ്ചായത്തിൽ മാത്രം 5 മുതൽ 10 വരെ തടി വ്യവസായ യൂണിറ്റുകളാണ് പ്രവർത്തിച്ചിരുന്നത്. ഇന്നതെല്ലാം നാമാവശേഷമായി. 60 വർഷത്തെ ചരിത്രം പറയാനുണ്ട് വെങ്കിടങ്ങ് സെന്ററിലെ പാലയൂർ സോമില്ലിന്. പക്ഷേ പിതാവ് തുടങ്ങിവെച്ച വ്യവസായം ഇന്ന് അടച്ചുപൂട്ടലിന്റെ വക്കിലാണെന്ന് ഉടമ വിൽസൺ പാലയൂർ പറയുന്നു. ഈ യൂണിറ്റിൽ മാത്രം 50ഓളം തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. ആദ്യം പരമ്പരാഗത രീതിയിലായിരുന്നുവെങ്കിലും കാലക്രമേണ വിവിധ പ്രവർത്തികൾക്കായി യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങൾ എത്തിയിരുന്നു. ഇന്ന് മരങ്ങളുടെ സ്ഥാനത്ത് സ്റ്റീലും അലുമിനിയവും കടന്നു വന്നതോടെ പഴയ പ്രതാപത്തിന്റെ ഓർമ്മകൾ മാത്രമാണ് ബാക്കിയുള്ളത്. മരത്തേക്കാൾ വിലക്കുറവും കുറഞ്ഞ പരിചരണം മതിയെന്നതും ലോഹോൽപ്പന്നങ്ങൾ ജനകീയമാക്കാൻ കാരണമായെന്ന് 40 വർഷം തടി വ്യവസായത്തിൽ സജീവമായിരുന്ന എടക്കളത്തൂർ വുഡ് ഇൻഡസ്ട്രീസ് ഉടമ ബെന്നി ആന്റണി പറഞ്ഞു. കടമെടുത്തിട്ടും സ്ഥാപനം വിജയിക്കാതെ വന്നതോടെ ബെന്നിയും തടി വ്യവസായം അവസാനിപ്പിച്ച മട്ടാണ്.
പരമ്പരാഗതമായി ഉണ്ടായിരുന്ന മരക്കച്ചവടവും അതിനോടനുബന്ധിച്ച് ആശാരിമാരുടെ തൊഴിലും ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആധുനിക രീതിയിലുള്ള കട്ടിള ജനലുകളും അതുപോലെ തന്നെ ഫർണിച്ചറുകളും ഒക്കെ വന്നതിൻ്റെ ഫലമായി ഇപ്പോൾ ജനങ്ങൾക്ക് മരത്തിനോടുള്ള കുറച്ച് താല്പര്യം കുറഞ്ഞ കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത്. വിൽസന്റെ അപ്പൻ 60 വർഷക്കാലമായി ഈ മരക്കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ശേഷം വിൽസറ്റ് ഏറ്റെടുത്ത അതുപോലെ തന്നെയാണ് ഞാനും. എന്നുണ്ടെങ്കിൽ 40 വർഷക്കാലമായി എടക്കളത്ത് വുഡിസിസ് എന്ന സ്ഥാപനം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണം. എൻ്റെ അപ്പനാണ് അത് നടത്തിക്കൊണ്ടുവന്നിരുന്നത്. ഇപ്പോൾ അതിനുശേഷം ഞാൻ ഏറ്റെടുത്തു. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒട്ടനവധി ലോണുകളും കാര്യങ്ങളും എടുത്തിട്ടാണ് മരക്കച്ചവടക്കാർ മുന്നോട്ട് പോയിരുന്നത്. ആ ലോണുകൾ അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ തൊഴിൽ മേഖല പാടെ നശിച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇടപെട്ട് ഇതിൽ നടക്കുന്ന ഈ സോമിലിൻ്റെ ഉടമകൾക്കും അതിൽ പങ്കെടുക്കുന്ന തൊഴിലാളികൾക്കും വേണ്ട സഹായം അനുവദിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം ഉന്നയിക്കുന്നത്.